മതത്തിന് തലയിൽ കയറിയിരിക്കുവാൻ ഇടം കൊടുത്താൽ മാനുഷിക മൂല്യം നഷ്ടപ്പെടും എന്ന് ഗാനരചയിതാവ് വയലാർ ശരത് ചന്ദ്രവർമ്മ. സി പി I Ernakulam ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി യുവകലാസാഹിതി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച തോപ്പിൽ ഭാസി ജന്മശതാബ്ദി സാംസ്കാരിക സദസ്സും ഷെൽറ്റർ നാടകത്തിന്റെ പുനരാവിഷ്കാരവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തലയിൽ കയറിയിരിക്കാൻ മതത്തിന് ഇടം കൊടുത്താൽ മാനുഷിക മൂല്യം നഷ്ടപ്പെടുമെന്ന് ഗാനരചയിതാവ് വയലാർ ശരത് ചന്ദ്രവർമ്മ പറഞ്ഞു. സി പി ഐ എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി യുവകലാസാഹിതി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച തോപ്പിൽ ഭാസി ജന്മശതാബ്ദി സാംസ്കാരിക സദസ്സും തോപ്പിൽ ഭാസിയുടെ ഷെൽട്ടർ നാടകത്തിന്റെ പുനരാവിഷ്കാര പ്രദർശനോദ്ഘാടനവും കോതമംഗലത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ യുവകലാസാഹിതി ചെയർമാൻ ജോർജ് വെട്ടിക്കുഴി അധ്യക്ഷത വഹിച്ചു. കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും മികവ് പുലർത്തിയ M S George, M I Kuriakose, Satheesan Muvattupuzha, Vijesh Raman എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വയലാർ ഗാനസന്ധ്യയും തുടർന്ന് തോപ്പിൽ ഭാസിയുടെ ഷെൽട്ടർ നാടകവും പരിപാടിയോടനുബന്ധിച്ച് ഉണ്ടായിരുന്നു.
ഇതേ വിലയുള്ള കലയാ, അറിയാമോടാ? അത് തന്നെ ഏതും പറഞ്ഞ. അതെ, അച്ഛനെ അമ്മയൊക്കെ കാണാറുണ്ടോ? ആ, എടാ ചാത്താ, പുള്ളിക്കാരൻ ആരാന്ന് നിനക്കറിയാവോടാ? അറിയാവോടാ? ആ, ഒരു ദിവസം പുള്ളിക്കാരൻ വീട്ടിലിരിക്കുമ്പോ പോലീസുകാർ വന്നങ്ങ് വളഞ്ഞ്. ഈ കൊച്ചുകള്ളൻ എന്നാ ചെയ്തെന്ന് നിനക്കറിയാവോടാ? അവിടെ ഒരു ക്ഷൗരക്കാരൻ നിന്നു. ആളുടെ കയ്യിൽ നിന്ന് ആ കത്തിയും കൂടുമെല്ലാം മേടിച്ച് കക്ഷത്തിലോട്ട് വെച്ചിട്ട് അച്ഛനോട് അടിയനങ്ങ് ഇറങ്ങുവാണ് എന്ന് പറഞ്ഞു.
കൺവീനർ പ്രശാന്ത് ഐക്കര, വനിതാ കലാസാഹിതി സംസ്ഥാന സെക്രട്ടറി ശാരദാ മോഹനൻ, സിനിമാ തിരക്കഥാകൃത്ത് ആദർശ് സുകുമാരൻ, കവി ജയകുമാർ ചെങ്ങമനാട്, സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ E K Shivan, P K Rajesh, A I Y F സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തമ്മ പയസ്, മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി, യുവകലാസാഹിതി ജില്ലാ പ്രസിഡന്റ് ജോർജ് ഐസക്, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.